Hello friends, welcome to my channel. ഇന്ന് വാദ്യോപകരണങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പരിചയപ്പെടുത്തുന്നത്. അടി കൊള്ളാൻ ചെണ്ട, കാശു വാങ്ങാൻ മാരാർ. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ഉടഞ്ഞ ശംഖിൽ നിന്നൊച്ച വരുമോ? ഉടഞ്ഞ ശംഖ് ഊതാൻ കൊള്ളില്ല. ഉരലു ചെന്ന് മദ്ദളത്തോട്. എലിവേട്ടക്കാരനും തകിലടിക്കാറുണ്ടോ? ഓടക്കുഴലുകൊണ്ട് തീയൂതരുത്. കണ്ടവരെല്ലാം ചെണ്ടക്കാരോ? ചെകിടിൻ്റെ ചെവിയിൽ ശംഖൂതുക. ചെണ്ടപ്പുറത്ത് കോലുവെക്കുന്നിടത്തെല്ലാം എത്തുക. തകർന്ന ശംഖും ഉതിർന്ന മണ്ണും. തല്ലുകൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാർ. മറയിൽ വെച്ച് മദ്ദളം കൊട്ടിയാൽ കേൾക്കാതിരിക്കുമോ? ശംഖനാദം കേട്ടാൽ സൂര്യനുദിക്കുമോ? ശംഖായിരം കൊണ്ട് കാശിക്കു പോയാലും തൻ പാപം കൂടെ. ശംഖിൽ പാർന്നാൽ തീർത്ഥം, ചട്ടിയിൽ പാർന്നാൽ തണ്ണീർ. ശംഖു ചുട്ടാലും വെണ്മ വിടില്ല. തടി ചടപ്പിച്ച് കൊമ്പ് തടിപ്പിക്കുക. വില്ലടി കൊണ്ടു ചാകാത്തത് കല്ലടി കൊണ്ടു ചാകുമോ? വില്ലമ്പോ ചെല്ലമ്പോ. വില്ലിൻ്റെ ബലം പോലെ അമ്പിൻ്റെ പാച്ചിൽ. പതിനെട്ടു വാദ്യങ്ങളും ചെണ്ടയ്ക്കു താഴെ. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.